Boche Gold and Diamonds. Buy now, pay later.
എന്റെ കേരളം ആലാപനത്തിന്റെ ദൃശ്യാവിഷ്കാരം കലാമണ്ഡലം കൂത്തമ്പലത്തിൽ അവതരിപ്പിച്ചു. ജർമ്മനിയിൽ നിന്നെത്തിയ സംഘത്തിനായാണ് എന്റെ കേരളം ദൃശ്യാവിഷ്കാരം നടത്തിയത്. ഭരതനാട്യം, മോഹിനിയാട്ടം, കൂടിയാട്ടം, കുച്ചിപ്പുടി, കഥകളി, ഓട്ടംതുള്ളൽ എന്നിവയും അവതരിപ്പിച്ചു. ഇരുപത്തിയൊന്ന് പെൺകുട്ടികൾ അവതരിപ്പിച്ച എന്റെ കേരളം നൃത്താവിഷ്കാരം കണ്ടതിലെ നന്ദിയും സംഘം അറിയിച്ചു. പതിമൂന്നിന് ജർമ്മനിയിൽ നിന്ന് പുറപ്പെട്ട് ഡൽഹി, ആഗ്ര, താജ്മഹൽ, കൊച്ചി, കലാമണ്ഡലം എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷം പതിനേഴിന് തിരിച്ചു പോകുമെന്ന് ഫാദർ ജോൺ പോൾ പറഞ്ഞു.
കേരളത്തിന്റെ തനിമയെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും കേരളത്തിന്റെ തനത് കലകളെ കൂടുതൽ അടുത്ത് അറിഞ്ഞ് പരിചയപ്പെടാനും ഏഹ് ജർമ്മനിയിൽ നിന്ന് ഞങ്ങൾ മുപ്പത്തിമൂന്ന് പേരടങ്ങുന്ന ഒരു സംഘം ഇവിടെ ഏഹ് എത്തുകയും എന്റെ കേരളം എന്ന ഈ പരിപാടി കാണുകയും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. കേരളത്തിന്റെതായ എല്ലാ തനത് കലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ മനോഹരമായ ഈ നൃത്തരൂപം ഏഹ് വിദേശികളായ ജനങ്ങൾക്ക് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് മ- അറിയാനും മനസ്സിലാക്കാനും അതുവഴി നമ്മുടെ സംസ്കാരത്തിന്റെ ആ സമ്പത്ത് അവരെ ഏഹ് ബോധ്യപ്പെടുത്താനും നമുക്ക് സാധിക്കുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് ഞങ്ങൾ കൂടെ വന്നിട്ടുള്ള എല്ലാവരും വളരെ ഏഹ് സന്തോഷമാണ്. ഇത്തരം ഈ ഈ പരിപാടി, ഇന്നത്തെ ഈ എന്റെ കേരളം എന്ന പ്രോഗ്രാം കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെയേറെ സന്തോഷം തോന്നി. കേരളത്തിന്റെ തനത് സാംസ്കാരികമായിട്ടുള്ള ഈ ഏഹ്, ഏഹ്, നൃത്ത രൂപങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും പ്രത്യേകം നന്ദി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.